നമസ്കാരം, ഞാൻ ഖാദർ മാലിപ്പുറം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്ന അറസ്റ്റുകൾ എന്തിനു വേണ്ടിയാണ് എന്ന് ഒരു പരിശോധന നടത്തുമ്പോൾ അതിലെന്താണ് കാര്യം, അതിലെന്താണ് കാര്യമില്ലായ്മ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പരിശോധിച്ചു വരുമ്പോൾ മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മരെ തോൽപ്പിക്കുന്നതിന് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി യുദ്ധം ചെയ്ത ആ യുദ്ധ മാതൃകയാണ് ഇവിടെ ഗവൺമെൻറ് എതിരാളികളെ തോൽപ്പിക്കാൻ, വിമർശകരെ തോൽപ്പിക്കാൻ, സർക്കാരിൻ്റെ മോശമായ പ്രവൃത്തികളെ വിമർശിക്കുന്നവരെ തോൽപ്പിക്കാൻ എടുക്കുന്ന ഒരായുധം ഈ അറസ്റ്റുകളാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം അറസ്റ്റുകൾ നടക്കുന്നത്? ഒന്ന്, ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ കത്തിക്കൊണ്ടിരിക്കുന്ന, ജനങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിയ വോട്ടുകൊള്ള, അത് ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നത് ഒരു പരമപ്രധാനമായ ആവശ്യമാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പ്രാണൻ തന്നെ ഇല്ലാതാക്കി, ഭരണഘടനയെ അസ്ഥികൂടമാക്കി, ചിലരെ ഉപയോഗിച്ചുകൊണ്ട്, ശിഖണ്ഡി ഉപയോഗിച്ചുകൊണ്ട് പ്രധാനികളെ കീഴ്പ്പെടുത്തി മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യം പരാജയപ്പെടുക തന്നെ ചെയ്യും എന്ന് സർക്കാർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനാധിപത്യത്തിൻ്റെ സമുന്നത ഉദ്യോഗസ്ഥനായ ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നതിനുള്ള പൂർവകാല നിയമങ്ങളെ ഇല്ലാതാക്കി എങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തൻ്റെ ചൊൽപ്പിടിയിൽ നിർത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് ആലോചിച്ച് എടുത്ത ഒരു തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പുതിയ നിയമം തന്നെ ഉണ്ടാക്കി. ആ നിയമത്തിൽ പ്രധാനമന്ത്രിയായ താനും തന്നോടൊപ്പമുള്ള ഏതെങ്കിലും ഒരു മന്ത്രിയും കൂടി ചേർന്നാൽ ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കാനുള്ള നിയമം ഉണ്ടാക്കി എന്നത് തന്നെ ജനാധിപത്യത്തെ തകർക്കുന്നതിനും ഇല്ലായ്മ ചെയ്യുന്നതിനുമുള്ള ഒരു നിയമമായി അത് മാറി. ഇത് ജനങ്ങളുടെ ശ്രദ്ധയിൽ വന്നിരിക്കുന്നു.
ജനങ്ങളിവിടെ ഇന്ത്യയിലാകെ പിന്നെ ആളിക്കത്തി ആടിപ്പടർന്ന് ആ സന്ദേശം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെ ഇടയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് ഭയപ്പെടുന്നു. ഒരുപക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭയപ്പാടിൻ്റെ മറ്റൊരു വശമാണ് ഈ അറസ്റ്റ്. ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്നു, വോട്ടുകൊള്ള ശ്രദ്ധയെ തിരിച്ചുവിടാൻ കഴിയും വിധം ഇതിനെ ക്രമീകരിക്കുന്നു എന്നതാണ് ഇതിൽ നമ്മൾ കാണേണ്ട വിഷയം. പക്ഷേ വരും കാലങ്ങളിൽ ഒരു കാര്യം വളരെ വ്യക്തമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു സംഗതി, ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ ഇല്ലാതാകുന്നു, അത് പിന്നെ തകർക്കപ്പെടുന്നു എന്ന് ബോധ്യം വന്ന് വന്ന ഒരു ജനവിഭാഗമാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളെന്ന് ജന സർക്കാർ മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ശ്രദ്ധയെ തിരിച്ചുവിടാനുള്ള ഈ ഒരു പുതിയ പദ്ധതിയുമായി സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. അതൊന്നും ഇനി രാജ്യത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വിലപ്പോവില്ല, അസാധ്യമാണ്. ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കണ്ണുകൾ തുറന്നു വെച്ച് ജനങ്ങൾ ഇതിനെ കാണുന്നു. ജനാധിപത്യത്തെ തകർക്കുന്ന ഒരു കോംപ്രമൈസിനും ജനങ്ങൾ തയ്യാറാവില്ല എന്ന് നമ്മുടെ പഴയകാല ഓർമ്മകൾ നമ്മളെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം അക്രമങ്ങളെ, വിമർശനങ്ങളെ നേരിടുന്നത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയുള്ള യുദ്ധത്തിലൂടെ ആകരുത് എന്ന് പിന്നെ ഗവൺമെൻറ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും എന്ന് മാത്രം ആണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.